ഇന്നലത്തെ ബിഗ് ബോസ് പ്ലസ് ലൈവിലെ എപ്പിസോഡിൻ്റെ ഒരു അപ്ഡേറ്റാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വീട്ടിലേക്ക് വന്ന ഫാമിലിയിൽ നിന്നും ജാസ്മിന് എന്തൊക്കെയോ കുറച്ച് ഹിന്റുകൾ കിട്ടിയിട്ടുണ്ട്. ആ കാര്യങ്ങൾ ജാസ്മിൻ ആ എപ്പിസോഡിൽ സൂചിപ്പിക്കുന്നുണ്ട്. ജാസ്മിന് മനസ്സിലായ കാര്യം, ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും റേറ്റിംഗിൽ മുന്നിൽ നിൽക്കുന്നയാൾ ജിന്റോയാണ്. കാരണം വരുന്ന ഫാമിലി എല്ലാം ജിന്റോയോട് വളരെ സ്നേഹത്തോടെ ഇടപെടുന്നു, സൂപ്പർ ഗെയിമാണെന്ന് പറയുന്നു, ജിന്റോയോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുന്നു, സംസാരിക്കുന്നു. അങ്ങനെ ജാസ്മിന് കുറച്ച് ഹിന്റുകൾ കിട്ടുകയാണ്. ജിന്റോയാണ് ഇപ്പോൾ ഒന്നാമതെന്ന്. ജാസ്മിൻ അങ്ങ് ആകപ്പാട് അത്ഭുതപ്പെട്ട് കിളി പോയി നിൽക്കുകയാണ്. കാരണം ജാസ്മിൻ വിചാരിച്ചത് jinto പുറത്ത് നെഗറ്റീവാണെന്നാണ്. കാരണം jinto ഒരു മണ്ടനാണല്ലോ, മണ്ടത്തരങ്ങളാണല്ലോ പറയുന്നത്, അവിടെ ചെയ്യുന്നതൊക്കെ മണ്ടത്തരങ്ങളാണല്ലോ. അതുപോലെ ജാസ്മിനുമായിട്ടൊക്കെ എപ്പോഴും ഫൈറ്റ് ഉണ്ടാക്കുന്നു. അങ്ങനെ jinto കാണിച്ചു കൂട്ടുന്നതെല്ലാം പുറത്ത് നെഗറ്റീവാണെന്നാണ് കരുതിയത്. ജാസ്മിൻ വിചാരിച്ചത് ജാസ്മിനാണ് ഈ സീസണിലെ രാജാവ്, jinto മണ്ടനും എന്നാണ്. അതുപോലെ ജാസ്മിനും പുറത്ത് പോവില്ല, ടോപ്പ് 5ലൊക്കെ തന്നെ എത്തുമെന്നുള്ള ഹിന്റുകളൊക്കെ ഫാമിലിയിൽ നിന്ന് എങ്ങനെയൊക്കെയോ ജാസ്മിൻ ചിരണ്ടി എടുത്തിട്ടുണ്ട്. പക്ഷേ ജിന്റോയുടെ ഈ മുന്നേറ്റം ജാസ്മിനെ തെല്ലൊന്നുമല്ല അമ്പരപ്പിച്ചേക്കുന്നത്. അത് ജാസ്മിൻ ഏകദേശം കാര്യങ്ങളെല്ലാം പിടുത്തം കിട്ടി. അതുകൊണ്ട് തന്നെ ഇനി മിക്കവാറും ജാസ്മിൻ്റെ ഗെയിമുകളെല്ലാം ജിന്റോയെ ടാർഗറ്റ് ചെയ്തായിരിക്കും. ജിന്റോയെ എങ്ങനെയെങ്കിലും ഒന്ന് നെഗറ്റീവാക്കി പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഇട്ട് കൊടുക്കണം, അതായിരിക്കും ഇനിയും ജാസ്മിൻ ലക്ഷ്യം. അതിനുവേണ്ടി ജാസ്മിൻ ചിലരെയൊക്കെ ഒന്ന് കൂട്ടുപിടിക്കാനുള്ള സാധ്യതകളൊക്കെ ഇല്ലാതില്ല. ഇനി മിക്കവാറും jinto വിസ് ജാസ്മിൻ എന്ന് പറഞ്ഞൊരു ഗെയിം സ്ട്രാറ്റജി ആയിരിക്കും നാമൊക്കെ ഇനിയും കാണാൻ പോകുന്നത്. അല്ല, സീസണിൻ്റെ തുടക്കം മുതൽ അങ്ങനെ ഒരു ഗെയിമുണ്ട് എങ്കിൽ പോലും ജാസ്മിൻ ഈ ഒരു സത്യം മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനിയിപ്പം ജിന്റോയെ ടാർഗറ്റ് ചെയ്ത് കളിക്കുന്ന ഒരു ഗെയിമിലേക്കായിരിക്കും ജാസ്മിൻ മാറുക. പിന്നെ പ്രേക്ഷക പിന്തുണയുടെ കാര്യത്തിൽ ജിന്റോയുടെ ഏഴെഴുത്തെത്താൻ ജാസ്മിന് കഴിയില്ല. മറ്റ് നെഗറ്റീവുകളൊന്നും തന്നെ ഉണ്ടായില്ലെങ്കിൽ ഈ സീസണിലെ ജേതാവ് jinto തന്നെയായിരിക്കും. അത് തന്നെയാണ് ഇപ്പോൾ എല്ലാ സർവേകളിലും കാണപ്പെടുന്നത്. ഒരുപാട് വട്ടം നോമിനേഷൻ വന്നയാളാണ് jinto. അപ്പോൾ നോർമലായിട്ട് മറ്റ് കണ്ടസ്റ്റൻറ്റുകൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ, ഇയാളെ നോമിനേഷനിലിട്ടാലും പുല്ലുപോലെ ജയിച്ചു വരുമെന്ന്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോടെ ചെയ്യുക.